ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആഷിഫ് ഡിസൈൻസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ നിങ്ങളുടെ നിർദ്ദേശപ്രകാരം എന്താ വീണ്ടും RESTOCK ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു പാറ്റേൺ നമുക്കെല്ലാം സോൾഡ് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു, പെട്ടെന്ന് തന്നെ പോയായിരുന്നു. അതിൻ്റെ നാല് കളേഴ്സാണ് ഇപ്പോൾ നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നാലോ അഞ്ചോ കളേഴ്സ് ഉണ്ട്. അപ്പോൾ ഇതും RESTOCK ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം സെയിം റേറ്റിൽ തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അന്ന് ഒത്തിരി പേര് ചോദിച്ചിരുന്നു ഇതേ റേറ്റിൽ തന്നെ ആയിരിക്കും. അതേ റേറ്റൊന്നും നമ്മൾ ചേഞ്ച് ചെയ്തിട്ടില്ല, അതേ റേറ്റിൽ തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം കഴിഞ്ഞ വട്ടം ഒരു മെറൂണൊക്കെ കൊണ്ടുവന്നിട്ടായിരുന്നു, പക്ഷേ മെറൂൺ നമുക്ക് RESTOCK വന്നിട്ടില്ല. ബാക്കി എല്ലാ കളേഴ്സും കൊണ്ടുവന്നിട്ടുണ്ട്. പുതുതായിട്ട് എന്താണ് നമ്മുടെ വൈൻ കളറും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ഇതും നമ്മൾ RESTOCK ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. മുന്നേ ഇന്നലെ മെനങ്ങാന്നൊരു വീഡിയോ ഇട്ടതാണ്, എങ്ങനെ തീർന്നെന്ന് എനിക്കറിയത്തില്ല. അതാ വീണ്ടും ഇപ്പോൾ നമ്മൾ അതിൻ്റെ പുതിയ പ്രിൻറ്റുകൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. പുതിയതും കൂടി ഇൻട്രൊഡ്യൂസ് ചെയ്ത് തന്നിട്ടുണ്ട്. ഇതൊക്കെ പുതിയതാണ്. അപ്പം വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്കാണെങ്കിൽ മനസ്സിലാവും ഇത് കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ടോപ്പും പാൻറ്റും ഷോളും കോട്ടൺ തന്നെയാണ്. ഫസ്റ്റ് കാണിച്ചിരിക്കുന്നത് ചുങ്കിടി വന്നിരിക്കുന്നത് സാറ്റിൻ കോട്ടണിലാണ് കേട്ടോ. അപ്പോൾ ഇത് വന്നിരിക്കുന്നത് XXL size വരെയാണ് മാക്സിമം സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റുന്നത്. മാക്സിമം നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. പിന്നെ നമ്മൾ 999-ൻ്റെ ഒരു പ്രീമിയം ആയിട്ട് ചുങ്കിടിയും കൂടെ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല പ്രിൻറ്റ് കൂടി വന്നിരിക്കുന്ന സെയിം കളറിൽ തന്നെ ടോപ്പും പാൻറ്റും ഷോളും വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് കാണണമെന്നുണ്ടെങ്കിൽ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കണ്ടോളാം. കൂടാതെ പാർട്ടി വെയർ ആയിട്ടോ ഈ ഒരു വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ഒരുപാട് ഐറ്റംസ്, പല റേറ്റിലുള്ള ഒരുപാട് ഐറ്റംസ് ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സാധാരണ ഒരു നാലഞ്ചെണ്ണേ കാണിക്കത്തുള്ളൂ, ഇതിലതിൽ കൂടുതൽ ഐറ്റംസ് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം എല്ലാം തന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കൊണ്ടുവന്നിരിക്കുന്ന ഐറ്റംസ് ആണ്. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. മാക്സിമം നിങ്ങൾ ഞാൻ ഏറ്റവും ലെസ്സായിട്ടാണ് ഓരോ ഇതും കാണിച്ചു പോകുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണുക. നിങ്ങൾക്ക് സ്പീഡ് കൂട്ടി കാണണമെങ്കിൽ അങ്ങനെയും കണ്ട് സെലക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയാണ് വേണ്ടുന്നത് കേട്ടോ. ഇതെല്ലാം XXL വരെയാണ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റുന്നത്. ഒരു 45-46-നകത്താണ് ലെങ്ത് വന്നിട്ടുള്ളത് കേട്ടോ. അതിൽ കൂടുതൽ ലെങ്ത് കിട്ടത്തില്ല. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ. ഇത് വന്നിരിക്കുന്നത് 2.40 ടോപ്പ് വന്നിരിക്കുന്നത്. 2 മീറ്റർ ബോർഡർ, 2.25 ഷോൾ എന്നുള്ള അപ്രോക്സിമേറ്റ് മെഷർമെൻറ്റ്സിലാണ് വന്നിരിക്കുന്നത്. ഇതും കോട്ടണിൽ തന്നെ വന്നിട്ടുള്ള സെറ്റാണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ഒരു 5-6 കളേഴ്സ് അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് DTDC Indian post available ആണ്. നിങ്ങൾ ബുക്ക് ചെയ്യുന്ന ടൈമിൽ അഡ്രസ്സിൻ്റെ കൂടെ തന്നെ, അല്ലെങ്കിൽ നിങ്ങൾ എന്താണ് അവൈലബിലിറ്റി ചെക്ക് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ പറയുക DTDC ആണോ പോസ്റ്റ് ആണോ വേണ്ടത്. കാരണം പോസ്റ്റ് ആണെങ്കിൽ നമുക്കൊരു പ്ലസ് 10 രൂപയും കൂടെ ഈ ഒരു 60-ൻ്റെ കൂടെ ആവും കേട്ടോ. അതായത് 650 പ്ലസ് 70 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത് പോസ്റ്റ് ആണെങ്കിൽ. DTDC ആണെങ്കിൽ 650 പ്ലസ് 60 രൂപ ഷിപ്പിംഗ് ചാർജാണ് വരുന്നത് കേട്ടോ. അതെല്ലാ ഐറ്റവും അങ്ങനെ തന്നെയാണ്. പ്ലസ് 60 കാണിച്ചിരിക്കുന്ന ഐറ്റം ആണെങ്കിൽ പോസ്റ്റ് ആണെങ്കിൽ 10 രൂപയും കൂടെ എക്സ്ട്രാ വരും. അപ്പോൾ ഇത് വന്നിരിക്കുന്നത് ഫ്രഞ്ച് ടു ഫ്രഞ്ച് എന്ന് പറയുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ. നമ്മുടെ ജോർജറ്റ് ഒക്കെ പോലെ തന്നെ ഒഴുകി കിടക്കുന്ന ഒരു ടൈപ്പ് മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ടോപ്പും പാൻറ്റും ഷോളും ഇതിൻ്റെ 4 കളേഴ്സ് ഇതിന് മുന്നേ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഈ ഒരു മെറ്റീരിയൽ തന്നെ. അത് നല്ല പെട്ടെന്ന് പോയതാണ് കേട്ടോ. ഇതാണ് നമ്മൾ 999-ൻ്റെ ഐറ്റം. ബാന്തിനി തന്നെയാണ്, ഒറിജിനൽ ബാന്തിനിയാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ വേണ്ടുന്നത് വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് ഇഷ്ടമാവുന്ന ഐറ്റം സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. ഇത് വന്നിരിക്കുന്നത് ഹാൻഡ് വർക്കാണ് ആ ഒരു നെക്കിൻ്റെ ഭാഗത്തായിട്ട് വന്നിരിക്കുന്നത് കേട്ടോ.
അപ്പോൾ നിങ്ങൾ ഏതാണോ വേണ്ടത് വേഗം തന്നെ ഓർഡർ ചെയ്തോളാം. പിന്നെ ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിൽ 7 മുതൽ 15 ദിവസമാണ് ഹോം ഡെലിവറി ഉണ്ട്. DTDC ആണെങ്കിൽ ഹോം ഡെലിവറി കാണില്ല. പല സ്ഥലങ്ങളിൽ ചെയ്യുന്നു, ചില സ്ഥലങ്ങളിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. എങ്കിലും കൂടുതൽ DTDC home delivery ചെയ്യാറില്ല അവർ. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ ഓർഡർ ചെയ്യുക. ഹോം ഡെലിവറി വേണം എന്നാണെങ്കിൽ പോസ്റ്റിനെ ചൂസ് ചെയ്യുക. 7 മുതൽ 15 ദിവസം. DTDC ആണെങ്കിൽ ഹോം ഡെലിവറി മിക്കയിടത്തും കാണത്തില്ല. അത് 7 മുതൽ 10 ദിവസത്തിനുള്ളിൽ എത്തും കേട്ടോ. അപ്പം നിങ്ങൾ ഓർഡർ ചെയ്തൊരു 5 to 6 ഡേയ്സിൽ ചോദിക്കുകയാണെങ്കിൽ ട്രാക്കിംഗ് നമ്പർ നമ്മൾ അയക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ അതുകൊണ്ട് വിഷമിക്കേണ്ട ആവശ്യമില്ല. പിന്നെ നിങ്ങൾക്ക് 100% വിശ്വസിച്ച് പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് പ്രോഡക്റ്റ് കിട്ടിയില്ല, അല്ലെങ്കിൽ പ്രോഡക്റ്റിൽ ഡാമേജ് ഉണ്ടെന്നൊക്കെ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനെല്ലാം പരിഹാരം ഞങ്ങൾ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ഡാമേജ് ഉണ്ടെങ്കിൽ നമുക്ക് റിട്ടേൺ ഓപ്ഷൻ അവൈലബിൾ ആണ്. ഐറ്റം മാറി വന്നാലും റിട്ടേൺ ഓപ്ഷൻ അവൈലബിൾ ആണ്. അതിനായി നിങ്ങൾ മസ്റ്റായിട്ട് അൺബോക്സിങ് വീഡിയോ എടുത്ത് വെച്ചിരിക്കുക. നിങ്ങൾ പാഴ്സൽ പൊട്ടിച്ച് പ്രോഡക്റ്റ് വെളിയിലെടുക്കുന്ന വീഡിയോ മസ്റ്റായിട്ട് എടുത്ത് വെച്ചിരിക്കുക. നിങ്ങൾക്ക് ഡാമേജ് ഉണ്ടെങ്കിൽ പ്രോഡക്റ്റ് മാറി വരിക ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും റിട്ടേൺ ഓപ്ഷൻ അവൈലബിൾ ആണ്. ഇനി കളർ വേരിയേഷൻ ഉണ്ടോ ചോദിക്കുന്നുണ്ട്. 5 to 10% colour variation വരും. കാരണം നമുക്ക് ഫോണിലെടുക്കുന്നതാണ്, അതുകൊണ്ടാണല്ലോ. അത് എഡിറ്റ് ചെയ്ത് നമ്മൾ ചെയ്യുന്നതൊന്നുമല്ല, ഫോണിലെടുക്കുന്നതായതുകൊണ്ട് ഒരു 5 to 10% കളറിൽ ഡിഫറൻസ് വരും കേട്ടോ. അപ്പം ഓർഡർ ചെയ്യുമ്പോൾ നിങ്ങൾ ഇഷ്ടമാവുന്ന ഐറ്റം വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഓർഡർ ചെയ്തോളാം. 575 + 60 ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ.